താനൂർ സ്കൂൾ പടിയിൽ വാഹനാപകടം, ബൈക്ക് യാത്രികന് ദാരുണാന്ത്യം. ലോറിയും ബൈക്കും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടം നടന്നത്. നിയന്ത്രണം വിട്ട ലോറി ഇലക്ട്രിക് പോസ്റ്റിലിടിച്ചു. ഇടിയുടെ ആഘാതത്തിൽ വാഹനങ്ങൾക്ക് തീപിടിച്ചു. ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് അപകടം നടന്നത്. താനൂർ സ്കൂൾ പടിയിൽ ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് അപകടം നടന്നത്. ബൈക്കും ലോറിയും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. നിയന്ത്രണം വിട്ട ലോറി ഇലക്ട്രിക് പോസ്റ്റിലിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ വാഹനങ്ങൾക്ക് തീപിടിച്ചു. അപകടത്തിൽ ബൈക്ക് യാത്രികൻ മരണപ്പെട്ടു. തീപിടുത്തത്തിൽ കത്തിക്കരിഞ്ഞ ബൈക്ക് യാത്രികന്റെ മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തെ തുടർന്ന് വാഹന ഗതാഗതവും തടസ്സപ്പെട്ടു. താനൂർ പോലീസും ഫയർഫോഴ്സ് സംഘവും സ്ഥലത്തെത്തി. ടി ഡി ആർ എഫ് വളണ്ടിയർമാരും ട്രോമാ കെയർ വളണ്ടിയർമാരും നാട്ടുകാരുടെയും സഹായത്തോടെയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.